അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കായിട്ട് വാർഷിക പരീക്ഷയുടെ ഫിഖിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിലെ ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക നിർബന്ധമാണ്. മുസ്ഹഫ് തൊടലും ചുമക്കലും ഛർദിച്ചത് സുന്നത്താണ്. സൂറത്ത് എന്നൊക്കെ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകേണ്ട നജസ് ഛർദിച്ചത്. ചോദ്യം രണ്ട്, വിസർജന മര്യാദകൾ. ഉത്തരം ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക. ചോദ്യം മൂന്ന്, വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം മുസ്ഹഫ് തൊടലും ചുമക്കലും. ചോദ്യം നാല്, നിസ്കാരത്തിന്റെ നിയ്യത്ത് മനസ്സിൽ കരുതൽ നിർബന്ധം. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ഉടനെ വജ്ഹത്ത് ഓതൽ സുന്നത്ത്. ഫാത്തിഹ കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് റക്അത്തിൽ ഓതൽ സുന്നത്താണ്. സൂറത്ത്. ചോദ്യം രണ്ട്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതാം. ചോദ്യം ഒന്ന്, രണ്ട് സുജൂദിന്റെ ഇടയിലെ ഇരുത്തത്തിൽ തവർറുക്കിന്റെ ഇരുത്തം സുന്നത്താണ്. തെറ്റ്. ചോദ്യം രണ്ട്, അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതൽ നിർബന്ധമാണ്. ശരി. ചോദ്യം മൂന്ന്, തുടർച്ചയായി മൂന്ന് തവണ അനങ്ങിയാൽ നിസ്കാരം നഷ്ടപ്പെടുന്നതാണ്. ശരി. ചോദ്യം നാല്, നിസ്കാരത്തിലെ ആദ്യത്തെ ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ് നിർബന്ധം. ശരി. ചോദ്യം മൂന്ന്, ക്രമത്തിലാക്കാം. ചോദ്യം ഒന്ന്, റബ്ബി ഗഫിർലി വലി വാലിദിയ കമാ റബ്ബയാനി സഗീറ റബ്ബി ഇർഹംഹ എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം റബ്ബി ഗഫിർലി വലി വാലിദിയ റബ്ബി ഇർഹംഹ കമാ റബ്ബയാനി സഗീറ. ചോദ്യം നാല്, വേർതിരിക്കാം. നിസ്കാരത്തിന്റെ സുന്നത്ത് ഫർളാണ് എന്ന് തരംതിരിക്കുക. റുകൂ ചെയ്യൽ, ഫാത്തിഹയ്ക്ക് മുമ്പ് ഔസ് ഓതൽ, ഇഅ്തിദാല്, തക്ബീറത്തുൽ ഇഹ്റാം, കൈ ഉയർത്തൽ, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. ഇനി ഫർൾ സുന്നത്ത് വേർതിരിക്കാനാണ്. ഉത്തരം റുകൂ ചെയ്യൽ ഫർൾ, ഫാത്തിഹയ്ക്ക് മുമ്പ് അഊദു ഓതൽ സുന്നത്ത്. ഇഅ്തിദാൽ ഫർൾ. തക്ബീറത്തുൽ ഇഹ്റാം കൈ ഉയർത്തൽ സുന്നത്ത്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ ഫർൾ. ചോദ്യം അഞ്ച്, എന്താണ് ചൊല്ലേണ്ടത്? ചോദ്യം ഒന്ന്, സുജൂദ്. സുബ്ഹാന റബ്ബിൽ അഅ്ലാ വബിഹംദി. ചോദ്യം രണ്ട്, റുകൂഅ്. സുബ്ഹാന റബ്ബിൽ അളീം വബിഹംദി. ചോദ്യം മൂന്ന്, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ ചൊല്ലണം അസ്തഗ്ഫിറുല്ലാഹ് അൽ-അളീം.